ഹലോ ഗൈസ്, അപ്പോൾ essence എന്ന ബ്രാൻഡിൽ നിന്ന് ഞാൻ മൂന്ന് പ്രോഡക്ട്സുകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. മൂന്നും കിടിലമാണ്, അടിപൊളി സാധനമാണ്. ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ട് വാങ്ങിയത്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യത്തേന്ന് പറയുന്നത് ഈ എസെൻസിൻ്റെ ഹാർട്ട് ഓഫ് ഗോൾഡ് എന്ന് പറയുന്ന ഈ ഒരു ഇ ടു എന്ന് പറയുന്ന ഒരു ജെൽ നെയിൽ കളർ എന്ന് വെച്ചാൽ നമ്മുടെ നെയിൽ പോളിഷാണ്. ഇതൊരു ഗ്ലിറ്ററി നെയിൽ പോളിഷാണ്. മാറ്റി അല്ല, നമുക്ക് കാണുമ്പോൾ മാറ്റ് പോലെ ഇരിക്കും, പക്ഷെ മാറ്റി അല്ല, നല്ല ഗ്ലിറ്ററി ഷിമറി ഷെയ്ഡാണ്. ഇതിൻ്റെ ബ്രഷ് എന്ന് പറയുന്നത് നല്ല സ്മൂത്താണ്, നല്ല ലെന്തൊക്കെയുള്ള, അപ്ലൈ ചെയ്യാനൊക്കെ എളുപ്പമാണ്. ഇത് അടിപൊളി സാധനമാണ്, കയ്യിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിരിക്കും. അടിപൊളി, ഞാൻ എനിക്ക് നോക്കിയില്ല, അടിപൊളിയാണ്. അപ്പം അടുത്തതെന്ന് പറയുന്നത് അതിനിടയ്ക്ക് എൻ്റെ മുടി ദാ ഈ ഒരു കുഞ്ഞു ക്യൂട്ട് സാധനം നോക്ക് ഗൈസ്. ഈ ഒരു ഇതും എസൻസിൻ്റെ ബേബി ഗോട്ട് ബ്ലഷ് എന്ന് പറയുന്ന ടെൻ എന്ന് പറഞ്ഞൊരു ഷെയ്ഡാണ്. ഇതൊരു ബേബി ഒരു ബേബി പിങ്ക് ടിൻ്റാണ്. ഭയങ്കര കുഞ്ഞതാണ്, ക്യൂട്ടല്ലേ കാണാൻ ഗൈസ്. അതുപോലെ തന്നെ ഇടുമ്പോഴും നമ്മൾ നല്ല ക്യൂട്ടായിട്ട് കാണാൻ കേട്ടോ, സൂപ്പറാണ്. നോക്ക് ആ ഒരു പിങ്ക് ടിൻറ്റ് കണ്ടു ഗൈസ്, സൂപ്പറല്ലേ, സൂപ്പർ. ഒരുപാട് നന്നായിട്ട് സ്മജ് എളുപ്പമാണ് കേട്ടോ, സ്മജ് ചെയ്ത് ഉപയോഗിക്കാനൊക്കെ സ്മൂത്തി എന്താ കൺസിസ്റ്റൻസ് ആണ് ഇതിൻ്റെ ആ ഒരു ഇതെന്ന് പറയുന്നത്. സൂപ്പറാണ്, അടിപൊളിയാണ് കേട്ടോ, എല്ലാ സ്കിൻ ടോണിനും ചേരും. ഇനി അടുത്തതെന്ന് പറയുന്നത് എസൻസിൻ്റെ തന്നെ I and face പാലറ്റാണ് ഗൈസ്. ഇത് ക്യൂട്ടല്ലേ കാണാൻ, ഇതും നല്ല സ്മോളാണ്, നമുക്ക് കൊണ്ട് നടക്കാനൊക്കെ എളുപ്പമാണ്. അതായത് കുഞ്ഞു മിററൊക്കെയുണ്ട് നമുക്ക് I makeup ഒക്കെ ചെയ്യാൻ. അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിന് ഉള്ളതൊക്കെ ഇതിനകത്ത് തന്നെയുണ്ട്. ബ്രോൺസ് ഉണ്ട്, ബ്ലഷ് ഉണ്ട്, ഹൈലൈറ്റ് ഉണ്ട്, അതുപോലെ നാല് ഷെയ്ഡുണ്ട്. I shadow രണ്ട് ഷിമറിയും രണ്ട് മാറ്റിയാണ്. ഓക്കെയാണ്, നല്ല പ്രോഡക്ട്സ് ആണ്. ഇത് മാത്രം ഇട്ട് ഫേസ് മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറാണ്. ഇത് മാത്രം മതി, ഇത്രയേ ഉള്ളൂ നമ്മൾ സാധാരണ രീതിയിലും ചെയ്യുന്നത്. അത് അത്യാവശ്യമുള്ളതാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ലൈക്ക് അടിക്കുക. അപ്പോൾ ബൈ ഗൈസ്.